ഏജന്റിന്റെ ചതിയിൽപ്പെട്ട് സൗദിയിൽ കുടുങ്ങിയ മലയാളി ഉംറ തീർത്ഥാടകരിൽ ഭൂരിഭാഗം നാട്ടിലേക്ക് മടങ്ങി. ഉംറ സർവീസ് ഏജൻസി ഉടമ അഷ്റഫ് സഖാഫി പുതിയ ഉംറ ബാച്ച് സംഘടിപ്പിക്കുന്ന തിരക്കിലാണ്. ഈ മാസം തന്നെ പുതിയ 2 ബാച്ചുകൾ സംഘടിപ്പിക്കുമെന്ന ഇയാളുടെ വോയിസ് മെസ്സേജ് പുറത്തുവന്നു.
കൃത്യമായി താമസവും ഭക്ഷണവും ഇല്ലാതെ മദീനയിലും ദമാമിലുമായി ഉംറ തീർത്ഥാടകർ കഷ്ടപ്പെട്ടത് 3 ദിവസമാണ്. മടക്കയാത്ര ടിക്കറ്റില്ലാതെ തീർത്ഥാടകരെ സൗദിയിൽ ഉപേക്ഷിച്ച് ഏജന്റ് നാട്ടിലേക്ക് മുങ്ങിയതോടെ താമസവും ഭക്ഷണവും മടക്കയാത്രയും പ്രതിസന്ധിയിലായിരുന്നു. സുമനസുകളുടെ സഹായത്തോടെ വിമാന ടിക്കറ്റെടുത്ത് തീർത്ഥാടകർ ഇന്ന് ദമാം വഴി നാട്ടിലേക്ക് മടങ്ങി. മുഹമ്മദിയ ഹജ്ജ് ഉംറ സർവീസ് ഉടമ കർണാടകയിലെ പുത്തൂർ സ്വദേശി അഷ്റഫ് സഖാഫിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് തീർത്ഥാടകർ. അതിനിടെ പുതിയ ഉംറ ബാച്ച് സംഘടിപ്പിക്കുന്ന തിരക്കിലാണ് സർവീസ് ഏജൻസി. ആരെതിർത്താലും ഇനിയും തീർത്ഥാടകരെ കൊണ്ടുപോകുമെന്ന് വെല്ലുവിളി സ്വരത്തിൽ പറയുന്ന അഷ്റഫ് സഖാഫിയുടെ വോയിസ് മെസ്സേജ് പുറത്തുവന്നു. തീർത്ഥാടകരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ബന്ധപ്പെട്ട സാമൂഹിക പ്രവർത്തകരോടായിരുന്നു ഇയാളുടെ പ്രതികരണം.
നീ എഴുതി വെച്ചോ മോനെ, നീ എഴുതി വെച്ചോ. ജനുവരി 24-നും ജനുവരി 21-നും ഞാൻ ബാച്ച് കൊണ്ടുപോകും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഞാൻ സമയത്ത് വിളിക്കാം. നിന്റെ പേര്, നിന്റെ അഡ്രസ്സ് ഞാൻ എഴുതി വെക്കുന്നത്. കൊണ്ടുപോകുന്ന സമയത്ത് വീഡിയോ നിനക്ക് ഞാൻ അയച്ചു തരാം. നിന്റെ പേരും നിന്റെ അഡ്രസ്സും താ. ഈ മൊബൈൽ നമ്പർ ഞാൻ ആഡാക്കി വെക്കാം. നോക്കണം, അങ്ങനത്തെ ആണ് മോനി എങ്കിൽ ഇൻഷാ അല്ലാ ചാലഞ്ച്.
65,000-ത്തോളം രൂപ കൊടുത്ത് 15 ദിവസത്തെ പാക്കേജിലാണ് തീർത്ഥാടകർ സൗദിയിലെത്തിയത്. ചുരുങ്ങിയ നിരക്കിൽ ഉംറ പാക്കേജ് എന്ന വാഗ്ദാനവുമായി തീർത്ഥാടകരെ വഞ്ചിക്കുന്ന സർവീസ് ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യമുയരുന്നുണ്ട്. അതേസമയം കുറഞ്ഞ നിരക്കിൽ പാക്കേജ് വാഗ്ദാനം ചെയ്യുന്ന ഏജൻസികളുടെ ആധികാരികതയെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും തീർത്ഥാടകരും പഠിക്കണമെന്ന് സാമൂഹിക പ്രവർത്തകരും ആവശ്യപ്പെടുന്നു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.